ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. കാര്യം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു പണി കിട്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാ വണ്ടികളിലും ചെയിൻ അളക്കാറുണ്ട്. അതായത് ചെയിൻ എന്തെങ്കിലും ആവശ്യത്തിന്, അതായത് ബൈക്കിന് ഓടുന്ന ചെയിൻ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിക്കുക, അതായത് ചെയിൻ്റെ ലോക്ക് അഴിക്കാറൊക്കെ ഉണ്ട്. അതേപോലെ പുതിയ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ മാറുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിട്ട് നമ്മൾ ചെയിൻ്റെ ലോക്ക് അഴിച്ചു കഴിഞ്ഞാൽ ഈ ചെയ്യുന്ന മെക്കാനിക്കിന് അല്ലെങ്കിൽ ഒന്ന് അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു തെറ്റ് കാരണം നിങ്ങളുടെ വണ്ടി വഴിയിലായി പോകാനുള്ള ഒരു ചാൻസ് വളരെയധികം കൂടുതലാണ്. ഞങ്ങൾക്ക് ഒരുപാട് വണ്ടികൾ ഇപ്പം ഇങ്ങനെ നിരന്തരമായിട്ട് വരുന്നുണ്ട്. വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ചെയിൻ ഇടുന്ന ലോക്കിന്റെ പൊസിഷൻ മാറുന്നതനുസരിച്ച് മാറിപ്പോകുന്നത് കൊണ്ട് വണ്ടി വഴിയിലായി പോകാനുള്ള ഒരു പ്രശ്നം ഒരുപാട് കൂടുതലായിട്ട് കണ്ടുവരികയാണ് ഇപ്പോൾ. അതായത് ചെയിൻ്റെ ലോക്കിന്റെ ഒരു പ്രശ്നമാണ്, ലോക്കിന്റെ പ്രശ്നമല്ല, ലോക്ക് ഇടുന്നതിന്റെ ഒരു മിസ്റ്റേക്ക് കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വണ്ടി നമ്മൾ സ്പ്രോക്കറ്റൊക്കെ മാറി കുറച്ച് ദൂരം ഓടും, കുറച്ച് ദൂരം ഓടുന്ന ടൈമിൽ ആ ലോക്ക് ഇളകി പോകുന്ന ഒരു പ്രശ്നം ഒരുപാട് കണ്ടുവരാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ക്ലിയർ ആയിട്ട് അത് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യം നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മളൊരു പൾസറാണ്. പൾസർ ഒരു 180 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ചെയിൻ്റെ ലോക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളെ ലോക്ക് എന്ന് പറയുന്നത് ഇതാണ് നമ്മളെ ലോക്ക്. ഈ ലോക്ക് ഇടുന്നതിൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണമാണ് നമുക്ക് ചെയിന് ഈ ലോക്ക് ഊരി പോകുന്ന ഒരു കാര്യം ആണ് വരുന്നത്. ഒരുപാട് വണ്ടികൾ അങ്ങനെ പ്രശ്നം വരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഈ ലോക്ക് പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ഇടേണ്ട ഒരു രീതി കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങളുടെ വണ്ടി, അതായത് പാഷൻ പ്ലസ്, അതേപോലെ സ്പ്ലെൻഡർ പോലത്തെ ചെയിൻ കവർ വരുന്ന വണ്ടികളിലെല്ലാം ഈ ലോക്ക്, അതായത് ഇടുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡയറക്ഷനിലാണ് എല്ലാവരും ഇട്ടേക്കുന്നത്. ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് നമ്മൾ ചെയിൻ്റെ കവർ വരും. ചെയിൻ്റെ കവർ വരുമ്പോൾ ചെയിൻ്റെ കവറിന്റെ ആ 10ന്റെ ബോൾട്ടിലേക്ക് കയറിയിട്ട് ഇത് തട്ടിയിട്ട് ചെയിൻ ലൂസായിരുമ്പോൾ സമയത്ത് ആ 10ന്റെ ബോൾട്ടിനെ എൻഡിൽ കയറി തട്ടി ലോക്ക് സ്പ്ലിറ്റ് ആയിട്ട് ഊരി പോകുന്നൊരു പ്രശ്നമൊക്കെയാണ് വരാറ്. അപ്പോൾ ലോക്ക് ഇടുന്ന ശരിയായിട്ടുള്ള പൊസിഷൻ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഒരു വണ്ടിയിൽ ചെയിന് ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചെയ്തിരിക്കുമ്പോഴത്തേക്ക് ഇതാ നമ്മളെ വീല് ഫ്രണ്ട് വണ്ടിയുടെ വീല് കറങ്ങുന്ന ഇങ്ങനെ ഫ്രണ്ടിലേക്കാണ്, ഈ ഫ്രണ്ടിലേക്കാണ് ഇങ്ങനെ വീല് കറങ്ങുന്നത്. വീല് കറങ്ങുന്ന ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മളെ ലോക്ക് വരേണ്ട ഒരു രീതി എന്ന് പറയണത് ഇതാ ഈ ഒരു പോർഷൻ ഇവിടെ ആയിട്ടാണ് ഈ വണ്ടിയിൽ ലോക്ക് വന്നേക്കണേ.
അപ്പോൾ നമുക്കിത് ഇടാനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഈ ഒരു രീതിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വേണം നമുക്കിതിനെ ഇടാനായിട്ട്, ലോക്ക് ചെയ്യാനായിട്ട്. ഇതൊരു കാരണവശാലും തലതിരിച്ചിടരുത്. ഇങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലേക്ക് വീല് കറങ്ങുന്ന സമയത്ത് നമുക്ക് ഹീറോയുടെ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയിൻ കവർ വരും. ചെയിൻ കവറിൻ്റെ 10ൻ്റെ ബോൾട്ടുകൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് വരണത്. അപ്പോൾ അതിൽ പോയിട്ട് ഈ ലോക്ക് ചെന്നിട്ട് ആ ബോൾട്ടിൻ്റെ എൻഡിൽ ഇടിച്ച് ഇത് ഊരിപ്പോയുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ലോക്കിൻ്റെ ശരിയായിട്ടുള്ളൊരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു എൻഡ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു എൻഡ് എപ്പോഴും ഫ്രണ്ടിലോട്ടായിരിക്കണം, തിരിച്ച് വരരുത്. അതായത് ഈ ഒരു പോർഷൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം തിരിച്ച് വരരുത്. തിരിച്ച് വന്നാലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ചെക്ക് ചെയ്ത് നോക്കുക.
ലോക്ക് കറക്റ്റ് ഒരു ചെയിന് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.